നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. അറേബ്യൻ നാടുകളിലെ പ്രധാന വിഭവമാണ് ഷവർമ. എന്നാൽ രുചിയറിഞ്ഞതിൽ പിന്നെ മലയാളികൾ ഷവർമയുടെ പിടിവിട്ടിട്ടില്ല. ഇവിടെ ഇപ്പോൾ സ്സിങ്കർ ഷവർമ എന്നു പേരുള്ള പുതിയ ഷവർമ കഴിക്കുന്ന തിരക്കിലാണ് പെരിന്തൽമണ്ണക്കാർ. അതെ, ഷവർമയിലും വൈവിധ്യങ്ങൾ നിറയ്ക്കുകയാണ് പെരിന്തൽമണ്ണയിലെത്തിയ ഈ പുതിയ സംരംഭകർ. ഷവർമയുടെ വ്യത്യസ്ത രുചികൾ ഇനി ഡോണർ കഫേയിൽ നിന്നും ആസ്വദിക്കാം.
നല്ല അടിപൊളി ഷവർമയാണ്, നല്ല രുചിയുള്ള സാധനം. പെരിന്തൽമണ്ണയിൽ കഴിച്ചതിൽ ഏറ്റവും അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കാൻ വേണം. ഇത് നമ്മൾ പൊതുവേ കുബൂസായിട്ട് കഴിക്കാറ്. ഇത് റുമാൽ റൊട്ടിയായിട്ടുള്ള ഷവർമയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണം.
ബീഫ് ഷവർമ, ചിക്കൻ ഷവർമ, പിന്നെ കോഫി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വരും. വളരെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ബീഫ് ഷവർമ ഉഷാറായിട്ടുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് കഴിക്കാൻ പറ്റിയ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്.
നമ്മൾ ഒരുപാട് ഷവർമ കഴിച്ചിട്ടുണ്ട് പെരിന്തൽമണ്ണന്ന്. പക്ഷേ ഇതുപോലെ ഷവർമ കഴിച്ചിട്ടില്ല. ഇത് ഉറുമാൽ റൊട്ടിയിലുള്ള ഒരു ഷവർമയാണ്. പിന്നെ അതുപോലെ ഇതിൽ ക്വാണ്ടിറ്റി വളരെയധികം ഉണ്ട്. ഒരു ഷവർമ കഴിച്ചാൽ തന്നെ ഏകദേശം ഒരാൾക്ക് വയറ് നിറയും. അടിപൊളി ഷവർമയാണ്.
പെരിന്തൽമണ്ണയിൽ ആദ്യമായി സിംഗർ ഷവർമയുടെ വേറിട്ട രുചി വിളമ്പിക്കൊണ്ടാണ് ഡൊണർ കഫേ ഭക്ഷണപ്രേമികളെ സ്വാഗതം ചെയ്യുന്നത്. കൂടാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റുമാലി, അറബിക് റൊട്ടികളിൽ പ്രത്യേകം തയ്യാറാക്കുന്ന ബീഫ്, ചിക്കൻ ഷവർമകൾ, കുട്ടികൾക്കായി പ്രത്യേക കിഡ്സ് ഷവർമകൾ തുടങ്ങി വൈവിധ്യമാർന്ന രുചികളിലുള്ള ജ്യൂസുകൾ, മോയിറ്റോസ്, ബർഗർ, ക്ലബ് സാൻഡ്വിച്ച് എന്നിങ്ങനെ വ്യത്യസ്ത വിഭവങ്ങളുടെ കലവറയാണ് ഡൊണർ കഫേയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. രുചികരമാർന്ന ഭക്ഷണങ്ങൾ കുടുംബസമേതം ആസ്വദിച്ചു കഴിക്കുന്നതിനായുള്ള സൗകര്യം, അതിമനോഹരമായ ഇന്റീരിയറുകളോട് കൂടിയ ശാന്തമായ അന്തരീക്ഷം എന്നിവയും ഒരുക്കിയാണ് ഡൊണർ കഫേ ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്.
News desk, Valluvanad news.